Mozon Restaurant. നമ്മൾ നമ്മുടെ കോഴിക്കോട് ഫുഡ് സീരീസിൽ നെക്സ്റ്റ് ട്രൈ ചെയ്യാൻ വന്നത് ഗോവിന്ദപുരത്തുള്ള മോസോൺ റെസ്റ്റോറൻറ്റിലാണ്. ഇതാണ് നമ്മൾ ഇവിടുന്ന് ആദ്യം ട്രൈ ചെയ്തത്, ഇവരുടെ ചിക്കൻ മധുഹൂത്ത്. ഇതൊരു ക്വാർട്ടർ പീസ് ചിക്കൻ മധുഹൂത്താണ്. നിങ്ങൾക്ക് ഈ ഒരു ചിക്കന്റെ പീസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിന്റെ ഒരു കുക്കിംഗ് ക്വാളിറ്റിയെ പറ്റി. സാധാരണ ഈ സ്റ്റിക്കി റൈസ് അത്രയ്ക്കങ്ങ് ഇഷ്ടമുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഇവരുടെ ഈ റൈസിന്റെ ഫ്ലേവറും ഇവരുടെ ഈ ചിക്കന്റെ കുക്കിംഗ് ക്വാളിറ്റിയൊക്കെ ആയിട്ട് സംഭവം ഗംഭീരം തന്നെ. നെക്സ്റ്റ് നമ്മൾ പോയത് ഇവരുടെ ഐക്കോണിക് ഡിഷായ ഒതന്റിക് ചിക്കൻ ബ്രോസ്റ്റഡിലേക്കാണ്. ഒതന്റിക് എന്ന് പറയാൻ കാരണം ഇത് നോർമൽ ഫ്രൈഡ് അല്ല, ഒറിജിനൽ ബ്രോസ്റ്റഡ് ചിക്കൻ ആണ്. ഇത് സ്പൈസി ബ്രോസ്റ്റഡ് ചിക്കൻ ആണ്. അതായത് മീറ്റിന്റെ ഉള്ളിലേക്കും ഇവർ ഈ മസാല ഇൻഫ്യൂസ് ചെയ്ത് ബ്രോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ഇത് കണ്ടതിന്റെ ആവേശത്തിൽ ചൂടൊന്നും നോക്കിയില്ല. ഒരു പീസ് അങ്ങ് പിച്ചെടുത്ത് മയോയിൽ മുക്കി നേരെ വായിലേക്ക്. ആഹാ, നാക്കൊക്കെ അങ്ങ് പൊള്ളി ഇടങ്ങേറായി പോയി. ഇത് വേറൊരു റെസ്റ്റോറന്റ് ഓണർ പറഞ്ഞു തന്ന ഐഡിയ ആണ്. ഒരു ചെറിയ പീസ് കുബൂസ് എടുത്ത് കുറച്ച് മയോ തേച്ച് ഒന്ന് രണ്ട് ഫ്രഞ്ച് ഫ്രൈസും വെച്ച് കുറച്ച് ചിക്കനും വെച്ച് റോൾ ചെയ്ത് സോസിൽ ഡിപ്പ് ചെയ്ത് അങ്ങ് കഴിക്കുക. ഇത് അന്ന് അവിടെ വർക്കൗട്ട് ആയില്ല, പക്ഷെ ഇവിടെ സെറ്റായി. ഇവിടുത്തെ ഫുഡ് പോലെ തന്നെ തീർച്ചയായും എടുത്തു പറയേണ്ടതാണ് ഇതിന്റെ ഇന്റീരിയർ വർക്കും. പക്കാ ഡിസൈൻഡ് ഇന്റീരിയർ, രണ്ടും ഗംഭീരം തന്നെ. Bye from Ajuz Food Habits.